എൻ്റെ പേര് അഷ്ന ബാബു. ഞാൻ ചേന്നവേലി ഇടവാംഗമാണ്. ഞാൻ UK-യിൽ വർക്ക് ചെയ്യുന്നു. ഞാനിപ്പോൾ സാക്ഷ്യം പറയാനായിട്ടാണ് UK-യിൽ നിന്ന് വന്നത്. ഇന്നലെയാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഞാൻ UK-യിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് ആദ്യം അമ്മയെ കണ്ടിട്ടേ വീട്ടിൽ പോവുള്ളൂന്ന്. ഇന്നലെയാണ് ഞാൻ വന്നത്. മക്കളൊക്കെ ടയേർഡായതുകൊണ്ട് ഇന്നലെ ഞാൻ വന്നു, മാതാവിനെ കണ്ടു. രാവിലെ ഞാൻ വീട്ടിൽ പോയിട്ട് ഇന്ന് സാക്ഷ്യം പറയാൻ വന്നതാണ്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, എനിക്ക് 17 ഇയേഴ്സായിട്ട് ഡസ്റ്റ് അലർജി ഉണ്ടായിരുന്നു. രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര തുമ്മലും ജലദോഷമായിരിക്കും. നിയർലി ഒരു 50 to 100 തുമ്മൽ ഞാൻ തുമ്മാറുണ്ട്. വൈകുന്നേരവും അങ്ങനെ തന്നെയാണ്. അത് ഞാൻ എന്നിട്ട് ഡോക്ടറെ കാണിച്ചപ്പം എൻ്റെ ഇസ്നോഫിൽസ് കൗണ്ട് നിയർലി 200-ലുള്ളത് അത് 2000-ന് എബവ് ആയിരുന്നു. ഞാൻ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു. 2 ഇയേഴ്സായിട്ട് ഞാൻ ടാബ്ലറ്റ്സ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഡോക്ടർ ഞാൻ UK-യിലേക്ക് പോകുന്ന സമയപ്പോൾ എന്നോട് പറഞ്ഞു, 1 ഇയറിലേക്കുള്ള മെഡിസിൻ വാങ്ങിക്ക്, പുതിയ ക്ലൈമറ്റിൽ ചെല്ലുമ്പോൾ അത് കൂടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 1 ഇയറിലേക്കുള്ള ടാബ്ലറ്റ്സൊക്കെ വാങ്ങിച്ചു. പക്ഷേ 2023 ഫെബ്രുവരി 14-നാണ് ഞാൻ പോയത്. ഫെബ്രുവരി 4-ാം തീയതി വന്നിട്ട് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ചിട്ടാണ് പോയത്. അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങിച്ച ദിവസം ഞാൻ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു. 1 ഇയറിലുള്ള മെഡിസിൻ ഞാൻ ഫുൾ വേസ്റ്റ് ചെയ്യുക ചെയ്തത്. പിന്നെ എനിക്കൊരു മെഡിസിനും കഴിക്കേണ്ടി വന്നിട്ടില്ല. ഇന്നിപ്പോൾ ഈ നിമിഷം വരെ എനിക്കൊരു അലർജി ഉണ്ടായിട്ടില്ല. ഞാനൊരു മെഡിസിനും എടുക്കുന്നില്ല. രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം, UK-യിൽ ഞാൻ ചെന്ന് കഴിയുമ്പം നമുക്ക് UK-യിലുള്ളവർക്കറിയാം അക്കോമഡേഷൻ ഭയങ്കര ടൈറ്റാണ്. അതും വിൻ്റർ സമയത്തൊന്നും അവരാരും വീട് മാറത്തില്ല. അപ്പം എൻ്റെ സെപ്റ്റംബർ സമയമായപ്പം ഭയങ്കര വിൻ്ററായി തുടങ്ങുന്നതാണ്. എൻ്റെ ടെനൻസി കഴിഞ്ഞു. അപ്പോൾ ഞാൻ പുതിയൊരു വീട് കണ്ടുപിടിക്കണമായിരുന്നു. അപ്പം 1-ാം തീയതി തൊട്ട് 8-ാം തീയതി വരെ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഫാസ്റ്റിങ് ചെയ്ത് പ്രാർത്ഥിക്കാം, 8-ാം തീയതി ആകുമ്പോഴത്തേന് എനിക്ക് എന്തെങ്കിലും ഒരു അടയാളം തരണം എന്നാണ് പറഞ്ഞത്. 7-ാം തീയതി വരെ ഞാൻ ജപമാല ഭയങ്കരമായി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ജപമാല എൻ്റെ ഒരു പാഷനാണ്. ഞാനപ്പം മാതാവിനോട് എന്നും വീടിന് ചുറ്റും മുഴുവൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കും, ഉപ്പിട്ട് പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞതുപോലെ തന്നെ, പക്ഷേ 8-ാം തീയതി 4 മണിയായപ്പോഴും എനിക്കൊരു തീരുമാനങ്ങളും അറിഞ്ഞില്ല. എൻ്റെ ഒരു പഴയ ഒരു ഏജൻസി 8-ാം തീയതി വൈകുന്നേരം ആയപ്പോൾ എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു. അതും അവരുടെ വർക്കിംഗ് ടൈം 5 o'clock വരെയാണ്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് കോണ്ടാക്ട്സ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് ഒരു 1200 പൗണ്ട്സ് എന്ന് പറഞ്ഞ 2 ബെഡ്റൂം വീട് ശരിയായെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് ചോദിച്ചതും 1200 ആണ്. കാരണം അതിന് മുന്നേ ഉള്ള ഞാൻ താമസിച്ച വീടൊക്കെ 1300 എല്ലാം കോസ്റ്റ്ലി വീടുകളായിരുന്നു. കാരണം ഞങ്ങൾ താമസിക്കുന്ന ഒരു ടൂറിസ്റ്റ് ഏരിയയിലാണ്. അപ്പോൾ അവിടെ ഭയങ്കര കോസ്റ്റ്ലിയാണ് വീടുകൾക്ക്. ഞാൻ എത്ര ചോദിച്ചോ ആ റേറ്റിന് തന്നെ 1200 പൗണ്ടിന് എനിക്ക് മാതാവ് വീട് തന്നു. ഞാൻ അതിന് മുന്നേ താമസിച്ചിരുന്ന വീട് പള്ളിയുടെ അടുത്തൊന്നും ആയിരുന്നില്ല. അപ്പോൾ എനിക്കെന്നും പള്ളിയിൽ പോകാൻ പറ്റില്ലായിരുന്നു. ഞാൻ ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ടേ ആക്കാൻ ഉള്ളൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ പലർക്കും ഡ്യൂട്ടിയുടെ സമയം അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എൻ്റെ നിയോഗം വെച്ചതിൽ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം പള്ളിയുടെ അടുത്തായിട്ടൊരു വീടായിരിക്കണം എന്നായിരുന്നു.
ഈ വീട് പള്ളിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്. എനിക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഇപ്പം എനിക്ക് എന്നും പള്ളിയിൽ പോകാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഡ്യൂട്ടി അല്ലാത്ത ദിവസങ്ങളിലൊക്കെ എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നു. ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഇത് ഇളയ മോനാണ്. ഇവൻ്റെ പേര് ഇഹാൻ എന്നാണ്. ഇവൻ ജനിച്ചു കഴിഞ്ഞ് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഇവൻ ഭയങ്കര സ്റ്റാമറിങ് ഉണ്ടായിരുന്നു, സ്ലട്ടർ സ്പീച്ച് ഉണ്ടായിരുന്നു. അതായത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ചില വാക്കുകൾ വരില്ല, ഇങ്ങനെ പിടിച്ച് പിടിച്ച് സംസാരിക്കുമായിരുന്നു. അപ്പം ഞാനൊരു പ്രൊഫഷണൽ നേഴ്സാണ്. അപ്പം എന്നോട് എൻ്റെ ഫാമിലിയിലുള്ളവർ തന്നെ പറയും, നിനക്ക് കുട്ടീനെ സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിച്ചുകൂടെ, നീ എന്താ കാണിക്കാതിരിക്കുന്നത്, നിനക്ക് അറിയാമല്ലോ ഇതൊന്ന് ട്രീറ്റ് ചെയ്യേണ്ട കാര്യമാണെന്ന്. പക്ഷെ ഞാൻ വിശ്വസിച്ചിരുന്നു മാതാവ് മാറ്റി തരുമെന്ന്. എന്നും ഇവൻ്റെ നാക്കിൽ തൈലം തേച്ച് പ്രാർത്ഥിക്കും. അവൻ തേൻ കുടിക്കാൻ കൊടുക്കുമായിരുന്നു. തേൻ അവന് കഴിക്കും, ഇല്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് ചോദിക്കും തേൻ കിട്ടിയില്ലല്ലോ എന്ന്. ഞാൻ UK പോയ സമയത്താണല്ലോ എൻ്റെ ഹസ്ബൻഡും വീട്ടിലുള്ളവരൊക്കെ തൈലം തേച്ച് നാക്കിൽ കുരിശിട്ട് പ്രാർത്ഥിക്കും. മാതാവിനോട് ഞാൻ പറഞ്ഞിരുന്നത്, മാതാവെ 5 വയസ്സാകുമ്പോൾ ഇവൻ കംപ്ലീറ്റ്ലി നന്നായി സംസാരിക്കണം എന്നാണ്. 4 വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അവൻ്റെ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. 5 വയസ്സിൻ്റെ ബർത്ത്ഡേ ലാസ്റ്റ് December 5 അതിന് മുന്നേ തന്നെ അവൻ ഓക്കെയായി സംസാരിക്കും. ഇപ്പം അവൻ ഫ്ലുവൻ്റ്ലി ആയിട്ട് ഇംഗ്ലീഷും മലയാളവും എല്ലാം നമ്മളെക്കാൾ നല്ല മലയാള വേർഡ്സുകളിൽ അവൻ സംസാരിക്കും. ഇപ്പം അങ്ങനെ നന്നായി സംസാരിക്കുന്നുണ്ട്.
മാതാവിന് ഈശോയ്ക്ക് നന്ദി.
അങ്ങനെ അവൻ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ നാലാമത്തെ എൻ്റെ സാക്ഷ്യം, ഞാനൊരു ഇപ്പോൾ പീഡിയാട്രിക് ഓസ്കി ട്രെയിനറാണ്. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കൂടാണ്ട് എൻ്റെ എക്സ്ട്രാ അവേഴ്സ് ടൈമിൽ, ഫ്രീ ടൈമിൽ ഞാനിപ്പോൾ ട്രെയിനിങ് ചെയ്യുന്നത്. എനിക്ക് അവിടെ പോയിട്ട് പീഡിയാട്രിക് ഓസ്കി പഠിക്കാനായിട്ട് UK ഒത്തിരി ഓസ്കി, അഡൾട്ടും മെൻ്റൽ ഹെൽത്ത് ഓസ്കിയൊക്കെ ട്രെയിനിങ് ചെയ്യുന്നുണ്ട്. പക്ഷേ പീഡിയാട്രിക് ഓസ്കി ആരും ചെയ്യുന്നില്ലായിരുന്നു. അത് അവിടുത്തെ മെഡിക്കൽ ഫീൽഡായ NHS പോലും അവർ കൊടുക്കുന്നത് പീഡിയാട്രിക് അല്ല, അഡൾട്ടായിരുന്നു. പക്ഷേ എനിക്ക് പീഡിയാട്രിക് ഓസ്കി ചെയ്യണമെന്ന് ഭയങ്കര, അത് ചെയ്യാണ്ട് രജിസ്ട്രേഷൻ കിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ നിയോനേറ്റൽ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞത്, മാതാവേ എനിക്ക് ഏതെങ്കിലും ഒരു ഏജൻസിയിൽ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടണമെന്നാണ്. അപ്പം ഞാൻ ഒരുപാട് ഏജൻസിയെ കോൺടാക്ട് ചെയ്തു. മോർ ദാൻ 10-15 ഏജൻസിനെ ഞാൻ കോൺടാക്ട് ചെയ്തു. അവരാരും പീഡിയാട്രിക് ചെയ്യുന്നില്ല. അവസാനം ഒരു ഏജൻസി ഞാൻ കോൺടാക്ട് ചെയ്ത ഒരു ഏജൻസി തന്നെ അവർ പറയുന്നത് റിസ്ക്കാണ്, അതെടുക്കാൻ പാടാണ്, കുട്ടികൾ നമുക്ക് മെറ്റീരിയൽസ് ഇല്ല, പിള്ളേർ പാസ്സാവുമോ 100% പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം എന്നെ ഒരു ഏജൻസി ഒരു 2 വീക്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് കോൺടാക്ട് ചെയ്തു. അവരെന്നോട് പറഞ്ഞത് റിസ്ക് എടുക്കാൻ തയ്യാറാണോ, ഞങ്ങൾ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർക്കും ഉറപ്പില്ല ഞാൻ 100% പാസ്സാവുന്നു. പീഡിയാട്രിക് ഓസ്കിയുടെ ഒരു എക്സാമിന് തന്നെ നിയർലി 85,000 റുപ്പീസാണ് ഒരു എക്സാമിന്. അപ്പം അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓൺ ആൻഡ് ഓഫ് പോലെ കിട്ടുമോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ ആർക്കും റിസ്ക് എടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് ഓക്കെ പറഞ്ഞാലേ എനിക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ, ഞാൻ എങ്ങനെ എക്സാം എഴുതി പാസ്സാവുമെന്ന്. പക്ഷെ മാതാവിനോട് പ്രാർത്ഥിച്ചപ്പം മാതാവിനോട് ഓക്കെയാണ് പറഞ്ഞത്. ഞാനങ്ങനെ പ്രൊസീഡ് ചെയ്തു. അവസാനം മെറ്റീരിയൽസ് കിട്ടാൻ ഭയങ്കര പാടായി. ഞങ്ങൾ NHSൻ്റെ സൈറ്റിൽ കയറി ചുമ്മാ ഓൺലൈനൊക്കെ ആയിട്ട് എടുത്തു. പക്ഷേ നമ്മൾ പഠിക്കുന്ന പ്രൊസീജിയർ കറക്റ്റ് ആണോ എന്നൊന്നും നമുക്കറിയില്ല. ഫ്രണ്ടിലോട്ട് എങ്ങനെ ചെയ്യും? ഇപ്പം ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് നമ്മുടെ ഇവിടുത്തെ പോലെയല്ല, അവിടുത്തെ പ്രൊസീജിയർ പേഷ്യൻറ്റ് സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പം നമ്മളതെല്ലാം നോക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതിന് ഓരോ രീതിയിലുള്ള പ്രൊസീജിയറുണ്ട്. പക്ഷേ ജസ്റ്റ് പഠിച്ചു, എന്താ ചെയ്യുന്നതെന്ന് ദൈവത്തിന് മാത്രം അറിയാം ഞാൻ ചെയ്ത പ്രൊസീജിയർ കറക്റ്റ് ആണോ എന്ന്. പക്ഷേ എക്സാം ഡേറ്റ് ആയി. മഴവില്ല് എൻ്റെ ജീവിതത്തിൽ എന്തൊരു പ്രതിസന്ധി ഉണ്ടാണെങ്കിലും മഴവില് എപ്പോഴും ഉണ്ടാവും. ആ പ്രതിസന്ധി തരണം ചെയ്യാൻ പറ്റും എന്ന് എനിക്കൊരു വിശ്വാസം തരാറുണ്ടായിരുന്നു. എക്സാമിൻ്റെ തലേദിവസവും മഴവിലുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഞാൻ എക്സാം പാസ്സാവുമെന്ന്. നെക്സ്റ്റ് ഡേ എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞു ഞാൻ പാസ്സാവും, കാരണം മഴവില്ല് ഞാൻ കണ്ടായിരുന്നു എന്ന്. നെക്സ്റ്റ് ഡേ എക്സാം കഴിഞ്ഞു മഴവില്ല് കണ്ടു. അതെന്ന് പറഞ്ഞാൽ മഴയില്ല, പക്ഷെ എങ്ങനെ മഴവില്ല് വരുന്നു എന്നറിയത്തില്ല. മഴയില്ലാത്തൊരു മഴവില്ല കാണുന്നത്. അത് ഭയങ്കര ഭയങ്കര ഒരു കോരി തരിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പം പീഡിയാട്രിക് ഓസ്കി ഞാൻ അങ്ങനെ പാസ്സായപ്പോൾ എക്സാം എഴുതുന്നതിന് മുന്നേ ഞാൻ ഈശോയോട് പറഞ്ഞത്, ഈശോയെ ഞാൻ ബൈബിൾ എടുത്ത് പ്രാർത്ഥിച്ചപ്പം എനിക്ക് കിട്ടിയ വചനം വിജയം നൽകുന്നത് കർത്താവാണെന്നാണ്. അപ്പോഴെനിക്ക് ഉറപ്പായിട്ടും ഞാൻ പാസ്സാവുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ എന്നിട്ട് ഈശോയോട് പറഞ്ഞു, ഞാൻ എടുത്ത എഫേർട്ട്, ഞാൻ പഠിക്കാനെടുത്ത എഫേർട്ടല്ല, പ്രാർത്ഥിക്കാനാണ് ഞാൻ എഫേർട്ട് എടുത്തത്. ആ നോളജ് ആർക്കെങ്കിലും കൊടുക്കണം എന്നായിരുന്നു. ഞാൻ ഇന്ന് എക്സാം പാസ്സായി കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ എക്സ്ട്രാ ടൈം മുഴുവൻ എൻ്റെ സ്റ്റുഡൻസിൻ്റെ പീഡിയാട്രിക് ഓസ്കി എടുക്കുവാണ്. എനിക്കിപ്പം തന്നെ എൻ്റെ എക്സാം എഴുതിയ 2-3 കുട്ടികളുണ്ട്, അവരെല്ലാം പാസ്സായി. അങ്ങനെ ഒരു കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ പറ്റുന്നതും ഞാൻ വളരെ സന്തോഷകരമായി ഈശോയെ തന്ന അനുഗ്രഹമായിട്ട് കാണുന്നു. പിന്നെ അടുത്തൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ UK-യിലേക്ക് വന്നിട്ട് 2.5 വർഷമായി. അപ്പം ഞങ്ങൾ 4 പേരുണ്ട് ഫാമിലി, ഞാൻ ഹസ്ബൻഡ്, 2 കുട്ടികൾ, പിന്നെ എൻ്റെ സിസ്റ്റർ ബ്രദറും കൂടി എൻ്റെ കൂടെ ലണ്ടനിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ 6 പേരും കൂടി നാട്ടിലോട്ട് വരാൻ പ്ലാൻ ചെയ്യുമായിരുന്നു. എത്രയൊക്കെ നോക്കിയിട്ടും റേറ്റ് ഭയങ്കര, ടിക്കറ്റ് റേറ്റ് ഭയങ്കര കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ ഒരു സീസൺ, അതായത് അവിടെ വെക്കേഷൻ ടൈമാണ്, ഇപ്പം ഈസ്റ്റർ ഹോളിഡേയ്സ് ആണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യുന്നവർക്കറിയാം എത്ര റേറ്റാന്ന്. ഒരു 6 lakhs തൊട്ട് അങ്ങോട്ടേ റേറ്റ് ടിക്കറ്റ് ഉള്ളൂ. ഏറ്റവും ഫെയർ കുറഞ്ഞ് കിട്ടുന്ന എയർ ഇന്ത്യക്കാണ്. അതുപോലും 6 lakhs above, 6 to 9 lakhs ആണ് നമ്മുടെ ടിക്കറ്റ് കാണിച്ചത്. അപ്പോൾ up and down 6 lakhs ടിക്കറ്റൊക്കെ കൊടുത്ത് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ജീവിതത്തിൽ ഒന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു. പക്ഷേ പ്രാർത്ഥിച്ചപ്പോൾ മാതാവിനോട് ഞാൻ ചോദിച്ച, മാതാവേ 3200 പൗണ്ട് എന്ന് വെച്ചാൽ 3,20,000 രൂപ ആ റേറ്റിൽ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടണേന്ന്.
അത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോൾ അവരെല്ലാവരും എന്നെ കളിയാക്കും, എത്ര മണ്ടത്തരം ഞാൻ കാണിക്കുന്നത്, 3,20,000-ന്, അതും ഈ സീസൺ ടൈമിൽ ടിക്കറ്റ് കിട്ടാനോ. പക്ഷേ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ മാതാവ് തരും എന്ന്. ഞാൻ മാതാവിനോട് പറഞ്ഞത്രേ ഉള്ളൂ, ഞാൻ UK-യിൽ നിന്ന് ആദ്യം വന്ന് മാതാവിനെ കാണാനേ വരത്തുള്ളൂ. പക്ഷെ മാതാവ് ഞാൻ വന്ന് സാക്ഷ്യം പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ടിക്കറ്റ് തരണം എന്ന്. 3,20,000-ന് ഞങ്ങൾ ടിക്കറ്റ് നോക്കിയപ്പം അതുവരെയുള്ള ദിവസങ്ങളിലെല്ലാം നമ്മൾ ടിക്കറ്റ് നോക്കുമ്പം ഈ പറഞ്ഞ പോലെ 6 ലക്ഷം തൊട്ട് 9 ലക്ഷം വരെയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ടിക്കറ്റ് നോക്കാൻ ജസ്റ്റ് ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്തു, സർപ്രൈസ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് വേണ്ടി മാതാവ് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തു. ഞങ്ങൾക്ക് എത്രയോ ചോദിച്ചത് 3,20,000 രൂപയിൽ 20,002 രൂപയ്ക്ക്. ആ ചോദിച്ചതിൽ നിന്ന് 2 രൂപയാണ് മാതാവ് കൂടുതലെടുത്തത്. അത്രയും റേറ്റിന് തന്നെ നമുക്ക് ടിക്കറ്റ് കിട്ടി. അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ മാതാവിനെ വന്ന് കണ്ടു. ഇന്നലെ വന്ന് കണ്ടിട്ടാണ് വീട്ടിലോട്ട് പോയത്. ഇതൊക്കെയാണ് എൻ്റെ ജീവിതത്തിൽ മാതാവ് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ. പിന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. ഞാൻ എനിക്ക് വേണ്ടി അങ്ങനെ എൻ്റെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറേ ഇല്ല. ഞാൻ എപ്പോഴും പറയുന്നത് മാതാവും ഈശോയും ഒരിക്കലും ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടാൻ ഇടവരുത്തരുതേ, വേറെ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും എന്നാണ് ഞാൻ പറയാറ്. അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ജപമാല ഞാൻ പറഞ്ഞില്ലേ, ജപമാല എപ്പോഴും ചൊല്ലും ഞാൻ. എനിക്ക് ജപമാല ഒരു പാഷനാണ്. കാരണം എൻ്റെ ടൈം സ്പെൻഡ് ചെയ്യുന്ന മുഴുവൻ ജപമാലയ്ക്ക് വേണ്ടിയാണ്. എനിക്ക് 24 hours തികയാറില്ല ജപമാല ചൊല്ലാനായിട്ട്. ഇത്രയാണ് എൻ്റെ കാര്യത്തിൽ നടന്നത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, എനിക്ക് പത്രം കൊടുക്കാൻ നാട്ടിലല്ലാത്തതുകൊണ്ട് പറ്റാറില്ല. നാട്ടിൽ വരുമ്പോഴൊക്കെ പത്രം കൊടുക്കാൻ പോകാറുണ്ട്. പിന്നെ ഹോസ്പിറ്റൽസ് വിസിറ്റ് ചെയ്യും. എന്നെക്കൊണ്ട് പറ്റാവുന്ന സഹായങ്ങൾ അവർക്കൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്, ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ UK-യിൽ ചാരിറ്റി ട്രസ്റ്റുമായിട്ട്, അതായത് ഹാർട്ട് ആൻഡ് ക്യാൻസർ പേഷ്യൻസിന് ഞാൻ ചാരിറ്റി ട്രസ്റ്റിൽ പറ്റാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ ട്രെയിനിങ് ഞാൻ കൊടുക്കാറുണ്ട്. ആത്മീയമായി ഞാൻ ഒത്തിരി വളർന്നു. എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റുന്നു. മാതാവ് ഇപ്പം അനുഗ്രഹിച്ച് വീടടുത്ത് പള്ളിയുടെ അടുത്ത് തന്നേക്കുന്നതുകൊണ്ട് എനിക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോവും. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. മലയാളത്തിൽ കുമ്പസാരിക്കാൻ ആദ്യമൊക്കെ പേടിയായിരുന്നു, ഇംഗ്ലീഷിൽ കുമ്പസാരിക്കണമായിരുന്നു. എനിക്കറിയില്ല ഇംഗ്ലീഷിൽ എങ്ങനെയാണ് കുമ്പസാരിക്കുക എന്ന്. അത് അവർക്ക് മനസ്സിലാവുമെന്നറിയില്ല. കാരണം പോളിഷ് പ്രീസ്റ്റൊക്കെയാണ്, നമ്മുടെ ലാംഗ്വേജിൻ്റെ ഫ്ലുവൻസി അവർക്ക് മനസ്സിലാവാറില്ല. പക്ഷേ മാതാവിനെ ഇംഗ്ലീഷിൽ കുമ്പസാരിക്കാൻ പഠിപ്പിച്ചു. ഞാനിപ്പോൾ ഇംഗ്ലീഷിലാണ് കുമ്പസാരിക്കുന്നത്. രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ കുമ്പസാരിക്കും. പറ്റാവുന്ന ദിവസങ്ങളിൽ പള്ളിയിൽ പോകാറുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ബൈബിൾ വായന എൻ്റെ ഡ്യൂട്ടിയിലൊക്കെ എനിക്ക് എന്തൊക്കെ, പണ്ടൊക്കെ ഡ്യൂട്ടിയിൽ പോയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലാണ് സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കാൻ സമയമില്ല, ഫുൾ ടൈം ബൈബിളാണ്. ബൈബിള് വായിക്കുക എന്നുള്ളതാണ് സമയം കണ്ടെത്താൻ, ബൈബിൾ വായിക്കാൻ സമയം കണ്ടെത്താറുണ്ട്. കാരണം ഡ്യൂട്ടി അവേഴ്സിൽ എക്സ്ട്രാ അവേഴ്സ് കിട്ടുമ്പം ബ്രേക്ക് ടൈമിനൊക്കെ ബൈബിൾ വായിക്കുന്നു. ഒത്തിരി 10 മിനിറ്റോ അരമണിക്കൂറൊന്നും അല്ല, ഒരു ദിവസത്തിൽ എത്രയോ സമയം കിട്ടും, അത്രയും സമയമൊക്കെ ബൈബിൾ വായിക്കുന്നു. സോ എല്ലാവരും മാതാവിനോട് എന്ത് പറഞ്ഞാൽ മതി. കൃപാസനം എന്ന് പറഞ്ഞാൽ സ്വർഗം, നാട്ടിലെ സ്വർഗമാണ്. നമ്മുടെ എർത്തിൽ എന്താണ് നമുക്ക് പറയാനുള്ളത് മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ മതി. നിങ്ങളെല്ലാവരും മാതാവ് അനുഗ്രഹിക്കും. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Thank you.
യോഹന്നാൻ 15:7 നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. ആഷ്ന ബാബു UK-യിൽ നിന്ന് ഇന്നലെ വന്നു. പരിശുദ്ധ അമ്മയോട് പറഞ്ഞ വാക്ക് പാലിച്ചു. കുടുംബമായിട്ട് വന്ന അമ്മയെ കണ്ടു. ഇന്ന് വന്ന് സാക്ഷ്യം പറയുകയാണ്. അങ്ങനെ തനിക്ക് ഒരിക്കലും ലഭിക്കാൻ സാധിക്കില്ല എന്ന് പലരും തന്നോട് പറഞ്ഞ, തന്നെ കളിയാക്കി തൻ്റെ ഫ്രണ്ട്സ് സംസാരിച്ച കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മ തനിക്ക് എങ്ങനെയാണ് അതെല്ലാം യാഥാർത്ഥ്യമാക്കി തൻ്റെ ജീവിതത്തിൽ അമ്മയുടെ ഇടപെടലുകളിലൂടെ, അമ്മയുടെ ഒരു വാക്ക് അമ്മ നമുക്ക് വേണ്ടി ഫയലിൽ ഒപ്പിടുന്നു എന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുക. ആ ഗ്രീൻ സിഗ്നേച്ചർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ ഈശോയ്ക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അമ്മ തനിക്ക് വേണ്ടി കഴിഞ്ഞ തൻ്റെ നാളുകളിൽ താൻ ഇവിടെ നിന്ന് പോയതിന് ശേഷം, UK-ക്ക് പോയതിന് ശേഷം കിട്ടിയ കൃപകൾ, 17 വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന അലർജി അത് പൂർണ്ണമായും തനിക്കിപ്പോഴില്ല. മെഡിസിനും അതുപോലെ ഒത്തിരിയേറെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്തിരുന്ന ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് താൻ കംപ്ലീറ്റ് ക്യൂറാണ്. അതുപോലെ തങ്ങൾക്ക് UK-യിൽ അക്കോമഡേഷൻ, തങ്ങൾക്കൊരു ബെഡ്റൂം, അത് എത്ര ബെഡ്റൂമാണോ, 2 ബെഡ്റൂം താൻ ചോദിച്ചത് 12,000 പൗണ്ടിനാണ്, സോറി 1,200 പൗണ്ടിന്. അപ്പോഴത് അങ്ങനെ തന്നെ തനിക്കത് എങ്ങനെയാണ് അമ്മ ക്ലിയറാക്കി തന്നത്? അതും പള്ളി അടുത്ത്, തൻ്റെ വീട്ടിൽ നിന്ന് നോക്കിയാൽ പള്ളി കാണാം. അതായിരുന്നു ഈ മകളെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ തനിക്ക് കിട്ടിയ ആ കൃപകൾ, തൻ്റെ മകൻ 3 വയസ്സ്, 2 മുതൽ 3 വയസ്സ് വരെ ആ മകൻ സംസാരിക്കില്ലായിരുന്നു. ഇപ്പോഴാ മകനോട് നീ സംസാരിക്കരുത് എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് വരികയാണ്. എല്ലാ ലാംഗ്വേജും വളരെ ഫ്ലുവൻ്റായിട്ട് മകൻ സംസാരിച്ചു തുടങ്ങി, സംസാരിക്കുന്നു. വീണ്ടും തനിക്ക് അവിടെ ഓസ്കി എക്സാം, അതിന് പെഡിയാട്രിക് ഓസ്കിയാണ്. അതിനു വേണ്ടിയിട്ട് താൻ ഒരു കോഴ്സിനും ചേർന്നില്ല. അതിനെത്രയാണ് താൻ അവിടെ ചെലവാക്കേണ്ടിയിരുന്നത്? ഏകദേശം 85,000. എന്നാൽ അങ്ങനെ ഒരു കോഴ്സ് തനിക്ക് അസാധ്യമാണ് എന്ന് കാണുമ്പോൾ ഈ മകള് അതും സ്വന്തമായിട്ട് ഓൺലൈനിൽ താൻ തന്നെ ആ കോഴ്സിന് അപ്ലൈ ചെയ്ത് തനിക്കൊരു ജോയിൻ ചെയ്യാനായിട്ടൊരു ഏജൻസി പോലും തന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ആർക്കും ആ റിസ്ക് ഏറ്റെടുക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇത് എങ്ങനെയാകുമെന്ന് ആർക്കും അറിയില്ല. സിലബസ് തൻ്റെ കയ്യിലില്ല, പുതിയ സിലബസാണ്. അപ്പോഴിങ്ങനെയൊക്കെ ഉള്ളപ്പോഴും കൂട്ടുകാർ തന്നോട് ഇതെങ്ങനെ സാധ്യമാകുമെന്ന് ചോദിക്കുമ്പോഴും അമ്മയുടെ കാശുരൂപവും പിടിച്ചുകൊണ്ടുള്ള തൻ്റെ ജൈത്രയാത്ര, ആ വാഗ്ദാന നാട് തേടിയുള്ള ഇസ്രായേൽ ജനതയുടെ യാത്ര പോലെ ഈ മകൾ തുടർന്നു. അങ്ങനെ തനിക്ക് അത് ഏറ്റവും നല്ല രീതിയിൽ പാസ്സാകാൻ കഴിഞ്ഞു. അത് പാസ്സായാൽ താൻ തന്നെ പോലെ കഷ്ടപ്പെടുന്നവർക്ക്, അതായത് ഉടനെ തന്നെ എമൗണ്ടൊന്നും കൊടുക്കാനില്ലാതെ കഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് താൻ ഫ്രീ സർവീസ് ചെയ്യും. അതിന്ന് ഈ മകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ആർക്കൊക്കെ തൻ്റെ സഹായം ആവശ്യമാണോ അറിവില്ലാത്തവരെ പഠിപ്പിക്കുക, അത് താനൊരു നിയോഗമായിട്ട് ഏറ്റെടുത്ത് ഇന്ന് താനത് ചെയ്യുന്നു. തനിക്കിപ്പോൾ 2-3 കുട്ടികൾ ഓൾറെഡി തൻ്റെ കീഴിലുണ്ട് എന്നാണ് ഈ മകൾ പറയുക. അങ്ങനെ ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും, അതുപോലെ ടിക്കറ്റ് 6 to 9 lakhs ആണ് തങ്ങളുടെ കുടുംബം ഒന്നിച്ചു വരുന്നതിന് ടിക്കറ്റ് ഫെയർ ആയിട്ട് വരുന്നത്. പക്ഷേ അമ്മയോട് പറയുന്നു, അമ്മേ ഞങ്ങൾക്കിതിന് പറ്റില്ല. അപ്പോൾ അമ്മ താൻ ചോദിച്ച അതേ എമൗണ്ടിൽ, അതായത് ഈ മകൾ പറയുന്നുണ്ട് 3,20,000 ആണ് ഈ മകൾ അമ്മയോട് പറയുന്നത്. അതിൽ നിന്ന് 3,22,000, അതായത് വെറും 20,000 and 3,20,002, അതായത് 2 രൂപ മാത്രം അമ്മ എക്സ്ട്രാ ഈ മകൾ പറഞ്ഞതിൽ നിന്ന് അതാണ് ഈ മകൾക്ക് ഫെയർ വന്നതെന്നാണ് പറയുക. അപ്പോൾ നാം ചോദിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചോദിക്കാഞ്ഞിട്ടാണ് കിട്ടാത്തതെന്നുള്ളതാണ് ഇപ്പോൾ നാം ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കണം. ചോദിക്കുമ്പോൾ വെറുതെ അങ്ങ് ചോദിച്ചാൽ പോരാ, അതിനൊരു കണ്ടീഷനുണ്ട്. പറയുന്നത് പോലെ ചെയ്യണം, അവൻ പറഞ്ഞതുപോലെ ചെയ്യുക. അതാണ് അമ്മയുടെ ഉടമ്പടി വചനം. അതുകൊണ്ട് തന്നെയാണ് നിയമാവർത്തന പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും, ഈ 40 സംവത്സരം നിങ്ങളുടെ വസ്ത്രങ്ങൾ പഴകി കീറിപ്പോവുകയോ കാലുകൾ വിങ്ങുകയോ ചെയ്തില്ല. പിതാവ് പുത്രനെ എന്ന പോലെ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ശിക്ഷണം നൽകുമെന്ന് ഹൃദയത്തിൽ ഗ്രഹിക്കുവിൻ. 40 വർഷത്തെ മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ ഇസ്രായേൽ ജനതയ്ക്ക് ഇതൊന്നും നേരിട്ടില്ല എന്നാണ് തിരുവചനം പറയുക. എന്ന് അവരെ അവിടുന്ന് കാത്തു സംരക്ഷിച്ചു, പരിരക്ഷിച്ചു. ഇന്ന് ഈ മകളുടെ ജീവിതത്തിലും ദൈവം എങ്ങനെയാണ് തന്നെ സംരക്ഷിക്കുന്നത്? അത് അമ്മ പറഞ്ഞിട്ട് ദൈവം തന്നെ സംരക്ഷിക്കുന്നു. ഇന്ന് തനിക്ക് ജപമാല ഒരു പാഷനാണെന്നാണ് പറയുക. അതിനോടൊരു ലഹരിയാണ്. ഇതില്ലാതെ ഇന്ന് തനിക്ക് ജീവിക്കാൻ പറ്റില്ല. പ്രാർത്ഥനയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്, അതും വിശുദ്ധ കുർബാനയില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇന്ന് ഓരോ കുടുംബവും വന്നിരിക്കുകയാണ്. അതൊരു ലഹരിയായിട്ട് ഇന്ന് വിദേശത്തും സ്വദേശത്തുമുള്ള കുടുംബങ്ങളെ, വ്യക്തികളെ പിന്തുടരുന്നുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ നാം എടുക്കുന്ന ഉടമ്പടി, അത് ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതം. ഈ ജീവിതം എത്രമാത്രം സുന്ദരമാണെന്ന് ഭൂമിയിലെ സ്വർഗമായിട്ട് കൃപാസനം നമുക്ക് തന്നിരിക്കുന്നു എന്നൊക്കെയാണ് ഈ മക്കളൊക്കെ ഇവിടെ വന്ന് പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.